നിങ്ങളുടെ ബിസിനസ്സിൽ ഓൾറെഡി നിലനിൽക്കുന്ന ചില അസറ്റ്സുകളുണ്ട്, നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള അത്തരം ചില അസറ്റ്സുകളെ കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അതിലാദ്യത്തെ അസറ്റ്സ് നമ്മുടെ മാർക്കറ്റിംഗ് അസറ്റാണ്. നിങ്ങളുടെ മാർക്കറ്റിംഗിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് എത്രത്തോളം സ്ട്രോങ് ആണെന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള മാർക്കറ്റിംഗ് അസറ്റ്. ആ അസറ്റ്സിൽ ആദ്യം ഉണ്ടാവേണ്ടത് നിങ്ങളുടെ വെബ്സൈറ്റ് ആണ്. അത് നിങ്ങളുടെ ഒരു അസറ്റാണ് വെബ്സൈറ്റ് എന്ന് പറഞ്ഞത്. അത് എത്രത്തോളം ഹൈലി ഇംപ്രൂവൈസ് ചെയ്തിട്ടാണ് നിങ്ങൾ വെച്ചിട്ടുള്ളത്, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങളുടെ മാർക്കറ്റിലെ അസറ്റ്സിനെ വിലയിരുത്തുക മറ്റൊരാൾ. അതുപോലെ മറ്റൊന്നാണ് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലുള്ള പ്രസൻസ്. ഈ സോഷ്യൽ മീഡിയയിലുള്ള നിങ്ങളുടെ ഓരോ ഇൻവോൾവ്മെന്റും അത് നിങ്ങളുടെ അസറ്റായി തീരേണ്ടതാണ്. അപ്പൊ ആ അസറ്റ് നമ്മൾ കൊടുക്കേണ്ട വാല്യൂ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്നാണ് നിങ്ങൾ സ്ട്രാറ്റജിക് അലയൻസ്. ഓരോ കമ്പനികളുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്തിട്ടാവും ചിലപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സ്ട്രാറ്റജിക് പാർട്ട്നേഴ്സ് ഉണ്ടായിരിക്കാം. ആ പാർട്ട്നേഴ്സിനെ നിങ്ങൾ എങ്ങനെ കൊണ്ടു നടക്കുന്നുള്ളത് എന്ന് നോക്കിയിട്ടാണ്. മറ്റൊന്ന് ഇതിനെ തന്നെ കണക്ട് ചെയ്യുന്നതാണ് നിങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ ചാനൽ. ഈ നാല് കാര്യങ്ങളും ആകുമ്പോഴാണ് നിങ്ങളുടെ മാർക്കറ്റിംഗിന്റെ നിങ്ങളുടെ അസറ്റ്സ് പവർഫുൾ ആയി തീരുന്നത്. രണ്ടാമത്താണ് നിങ്ങളുടെ മാർക്കറ്റ് അസറ്റ്. ആ മാർക്കറ്റ് അസറ്റിൽ എന്താ വരുന്നത് വെച്ചാൽ നിങ്ങളുടെ ബ്രാൻഡ്, ആ ബ്രാൻഡിനെ കുറിച്ചുള്ള സ്റ്റോറീസ്, പിന്നെ മാർക്കറ്റ് നിങ്ങൾ നടത്തുന്ന അനാലിസിസ്, ഇതെല്ലാം ചേരുമ്പോൾ അതുപോലെ തന്നെ മാർക്കറ്റിൽ നിങ്ങൾ ഇടുന്ന സ്ട്രാറ്റജി അഗെയിൻ. ഈ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ഈ മാർക്കറ്റ് അസറ്റിൽ വരുന്നത്. ഇത് നിങ്ങളുടെ മറ്റൊരു അസറ്റാണ്. മൂന്നാമത് വരുന്നതാണ് നിങ്ങളുടെ സെയിൽസ് അസറ്റ്. സെയിൽസ് അസറ്റിൽ നിങ്ങൾക്ക് വരുന്നത് ആദ്യം വരുന്നത് CRM ആണ്, കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ്. ആ നിങ്ങളുടെ കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റിന്റെ ഒരു കൃത്യമായ സിസ്റ്റം നിങ്ങളിൽ ഉണ്ടായിരിക്കണം. പിന്നെ വരുന്നത് നമ്മുടെ കസ്റ്റമർ തന്നെ നമ്മുടെ സെയിൽസിന്റെ ഒരു പ്രോസസ്സിങ്. സെയിൽസിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരിക്കണം. ആ സ്ക്രിപ്റ്റ് കൃത്യമായിരിക്കണം, അതിന്റെ ഒരു പ്രോസസ്സിങ് എങ്ങനെയാണ് നടക്കേണ്ടത് എന്നുള്ളത്. പിന്നെ വരുന്നത് നിങ്ങളുടെ ഫോളോ അപ്സ് ഉണ്ട്. കസ്റ്റമർ ആയി കഴിഞ്ഞാൽ ആ കസ്റ്റമർ ഫോളോ അപ്സ് എങ്ങനെ നടക്കുന്നു എന്നുള്ളത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ സെയിൽസിൽ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ അതൊരു അസറ്റാണ്. നിങ്ങളുടെ ആ അസറ്റിന് എത്ര വാല്യൂ നിങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് നിങ്ങൾ നോക്കേണ്ടതുണ്ട്. മറ്റൊരു അസറ്റാണ് നിങ്ങളുടെ പീപ്പിൾ അസറ്റ്. ഈ പീപ്പിൾ അസറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള സ്റ്റാഫുകൾ അവരെങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നുള്ളത്, അവരൊരു ടീം, ഒരു നെറ്റ്വർക്ക്, ഇതെല്ലാം എങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നുള്ളത്, ആ പീപ്പിൾ മാനേജ്മെന്റ് അത് നമ്മുടെ ഒരു വലിയ അസറ്റാണ്. അതിന് നമ്മുടെ കമ്പനിയിൽ കൃത്യമായ ഒരു കൾച്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. അടുത്തൊരു അസറ്റാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഓർ സർവീസിനെ ചേർത്തുള്ള അസറ്റ്. ഇതിലെന്ത് സംഭവം വെച്ചാൽ നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഓരോന്നിന്റെയും ഇൻവെന്ററി എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതുള്ളത്, അതുപോലെ തന്നെ പ്രൊഡക്റ്റോ സർവീസോ കൊടുക്കുന്നതിന്റെ research and development R&D ഭാഗത്തുള്ളത്, നമ്മുടെ പ്രൊഡക്റ്റ് നമ്മളെങ്ങനെ ആളുകളിലേക്ക് എത്തിക്കുന്നു അല്ലെങ്കിൽ സർവീസ് എത്തിക്കുന്നു, ആ ഒരു സപ്ലൈ ചെയിൻ, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളെ ഈ ഒരു വിഷയത്തിൽ വരുന്നത്. അപ്പൊ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് നമ്മുടെ ഒരു മറ്റൊരു അസറ്റാണ്. ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള മറ്റൊരു കുറച്ച് പോയിന്റ് കൂടി ഉണ്ട്, കുറച്ച് അസറ്റ് കൂടി ഉണ്ട്. അത് എന്റെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യുന്നതാണ്. വീണ്ടും അടുത്ത ശനിയാഴ്ച കാണാമെന്ന വിശ്വാസത്തോടെ keep watching and keep supporting me.